ഹലോ ഗായ്സ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇനി സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കാനായിട്ട്, അതല്ലെങ്കിൽ നമ്മൾക്കും ഒരുപാട് ഏറെ പ്രിയപ്പെട്ട വട്ടലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടുനോക്കുക. നമ്മുടെ വട്ടലപ്പത്തിന് ആവശ്യമായിട്ടുള്ളത് ഒരു ക്ലീനായൊരു ബൗളിലേക്ക് ആറ് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഈ വട്ടലപ്പം നമുക്ക് ചൂടോടുകൂടി കഴിക്കാനും പറ്റും, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ച് കഴിക്കാനും പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോൾ ഒരു പുഡിങ്ങിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഭയങ്കര സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇത് ഒന്നര കപ്പ് തേങ്ങാപ്പാലും പിന്നെ അതുപോലെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ഒന്നര വലിയ മുറി തേങ്ങയായിരുന്നു, ഒന്നര മുറി. അപ്പോൾ അത് നല്ല കട്ടി പാലാക്കിയിട്ട് എടുത്തതാണ്. അങ്ങനെ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ. എന്നിട്ട് അത് നമ്മൾ ഈ ആ മുട്ടൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വീണ്ടും ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ബിസ്കില്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി നന്നായിട്ട്. പിന്നെ ഇതാ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരേൻ്റെ പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ശർക്കര ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ശർക്കര അടിയിലിങ്ങനെ കിടക്കൂട്ടാ, അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ശർക്കര ഇല്ലേ, അങ്ങനത്തെ ഞാൻ രണ്ട് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി സംശയം ഉണ്ടാവില്ല നിങ്ങൾക്ക് എത്രത്തോളം എടുക്കേണ്ടി വരുമെന്ന്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്യുക. പിന്നെ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കും, ഈ ബൗളിൽ അടിയിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇതുപോലത്തെ ഇതൊരു കേക്ക് ടിന്നാണ് കേട്ടോ. അതിൽ ഞാൻ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അലൂമിനിയത്തിൻ്റെ ഏതെങ്കിലും ഒരു പാത്രമോ അതല്ലെങ്കിൽ സ്റ്റീലിൻ്റെ എന്തെങ്കിലും ബൗളൊക്കെ മതി. എന്നിട്ട് അതിൽ നമ്മൾ നെയ്യൊന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലൊരു സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കേക്ക് ടിന്ന് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് മൂടി ഇതാ ഇതുപോലെയാണ് ഞാൻ ആവി ഏറ്റി എടുക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾ നമ്മളാ വേറെ ആവി സ്റ്റീം ചെയ്യാൻ എങ്ങനെയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതുപോലെയൊക്കെ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു മെത്തേഡാണ് കേട്ടോ യൂസ് ചെയ്തത്. ഇപ്പോൾ എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇതാ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ഫോർക്ക് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുമ്പോൾ ഇതാ നമ്മുടെ ഇതാ ആ ഫോർക്കുമ്മിലൊന്നും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കതായി എന്നാണ് അർത്ഥം. അപ്പോൾ ഞാനിതിന് മുന്നേ കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി നോക്കീന്, അതാണ് അതിൽ ആ അടയാളം കാണുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ആയിട്ടില്ലേനു.
ഇപ്പോൾ എന്നിട്ട് നന്നായിട്ട് ചൂടാറണം. ഇപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഒരു സ്പൂണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് ചുറ്റിച്ചെടുക്കണത്. സൈഡൊന്ന് വിടിച്ചെടുക്കണമല്ലോ. അതിനുശേഷം ഇതുപോലെ സ്ക്വയർ രൂപത്തിൽ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല യമ്മി ആയിട്ടുള്ള ഒരു പുഡിങ് രൂപത്തിലും കേക്ക് രൂപത്തിലൊക്കെ. സല്ലു പറഞ്ഞത് ഇത് ഉമ്മച്ചി ഇത് കേക്കാണല്ലോ എന്നാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നിയത് ഒരു പുഡിങ്ങിന്റെ, നമ്മൾ എഗ് പുഡിങ് ബ്രെഡ് പുഡിങ് ഒക്കെ ഉണ്ടാക്കൂലേ സ്റ്റീം ചെയ്തിട്ട്, അതുപോലത്തെ ഒക്കെ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു. എന്തായാലും വൈകുന്നേരങ്ങളിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും ബായ്.